S F ഐയെ നിരോധിക്കണമെന്നുള്ള സതീശന്റെ വിടുവായത്തരവും പൊക്കിപ്പിടിച്ചു സതീശന്റെ കൂലിപ്പണി രായന്മാർ കോലും തൂക്കി അതേ ചോദ്യം മന്ത്രി പി രാജീവിനോട് ഉന്നയിച്ചു. പിന്നെ പറയണ്ടല്ലോ, മന്ത്രി P Rajeev, M B Rajesh തുടങ്ങിയവരുടെയൊക്കെ മറുപടി എന്ന് പറഞ്ഞാൽ പലപ്പോഴും സതീശനെ കൊണ്ട് താങ്ങുന്ന കേസല്ല. എന്നിരുന്നാലും സതീശന്റെ മാസപ്പടി പറ്റി ജീവിക്കുന്ന ചില മാപ്ര കൂലിപ്പണി രായന്മാർ ആ ചോദ്യം ചോദിച്ചതിന് കൊടുത്തൊരു മറുപടിയുണ്ട്, കേൾക്കേണ്ടതാണ്.
V D Satheesan S F ഐയെ കുറിച്ച് പറഞ്ഞത് എസ് എഫ് ഐ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പിരിച്ചുവിടുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു കൊലപാതകിയെ തൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം ഏതാ? ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങളിൽ എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞു കൊടുത്തൊക്കെ എവിടെ പോയി നിൽക്കുന്നു? പ്രത്യേക ഒരു മാധ്യമ പരിലാളന ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരവസരമാണ് അവർക്ക്. ഇപ്പോൾ ലോ സർട്ടിഫിക്കറ്റിൻ്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലേ? ഏതെങ്കിലും ന്യൂസ് അവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? താൽക്കാലിക ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് വാങ്ങിയതിനെ എത്ര പേജിലാണ് ചർച്ച ചെയ്തത്? ഇത് നിയമവിരുദ്ധമുണ്ട് എന്ന് പറഞ്ഞ് എൻറോൾ ചെയ്ത് വാദിച്ച കോൺഗ്രസിൻ്റെ ആളായതുകൊണ്ട് വാർത്ത പോലുമില്ല. അപ്പം നിങ്ങളുടെ ഒരു പരിലാളന ലഭിക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ സംഘടനയിലെ വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത് അതല്ലേ അവർ മനസ്സിലാക്കേണ്ടത്.
ആഹാ, മാപ്ര മേഖലയിലെ കൂലിപ്പണി രായന്മാർ മാധ്യമ പരിലാളന വാരി വിതറിക്കൊടുക്കുന്നത് കൊണ്ട് പല ചോദ്യങ്ങളും സതീശനോട് ചോദിക്കില്ല. ചോദിക്കുന്നില്ലെന്നല്ല, മാപ്ര മുതലാളിമാർക്ക് മാസപ്പടി കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് വേണ്ട ചാവേറുകളെ മാത്രമേ എൻ്റെ അടുത്തേക്ക് അയക്കുകയുള്ളൂ. ഞാൻ ആ കൂലിപ്പണി രായന്മാരെ വീട്ടിൽ വിളിച്ച് വൈകുന്നേരം കുപ്പിയും കോഴിക്കാലും ആവോളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പല ചോദ്യങ്ങളും വരുന്നില്ല. അതുകൊണ്ടാണ് എസ് എഫ് ഐക്കെതിരെയുള്ള ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കുകയും എസ് എഫ് ഐ നേതാവിനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ എൻ്റെ കുട്ടികളെന്ന് ചേർത്ത് പിടിച്ചത് ഇതുവരെ ചോദ്യമല്ലാതായി പോകുന്നത്. അത്തരം കാര്യങ്ങളൊന്നും ചോദിക്കുകയില്ല. മാധ്യമ പരിലാളന കൊണ്ട് മൂടി വെച്ചുകൊണ്ട് എന്ത് പറഞ്ഞാലും ഉടനടി അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് കൂലിപ്പണി രായന്മാർ കോലുമായിട്ട് മന്ത്രിമാർക്ക് പിന്നാലെ ചെല്ലും. മറുപടിക്ക് സതീശൻ പറഞ്ഞത്ര. മാധ്യമപ്രവർത്തനത്തിന്റെ ബാലപാഠം അറിയാവുന്നവർ ഈ വിടുവായത്തരങ്ങളെ കേട്ടതായി പോലും നടിക്കില്ല. കാര്യം അടിക്കുന്നത് മുഴുവൻ വിടുവായത്തരവും പൊട്ടത്തരവും തനിക്ക് റീച്ചുണ്ടാക്കാൻ അടിക്കുന്ന പഞ്ചെന്നാണ് വിചാരം. കേൾക്കുമ്പോൾ തന്നെ സാമാന്യ ലോജിക്കുള്ളവർക്ക് സതീശന്റെ വാചകങ്ങൾ അതൊരു ഗൗരവതരമായ പ്രതികരണമാണെന്ന് പോലും തോന്നില്ല. കേരളത്തിലെ ക്യാമ്പസുകളെടുത്ത് പരിശോധിച്ചാൽ സതീശൻ ആർക്കു വേണ്ടിയാണോ വായ്ത്താരിയിടുന്നത് അതിനെ അനിക്സ്പ്രേ പോലെ പൊടി പോലുമില്ല കണ്ടെത്താൻ. അവർ മഹാന്മാരും. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഭൂരിപക്ഷം അംഗീകരിക്കുന്നത് മോശക്കാരാണെന്ന് സതീശൻ പറഞ്ഞാൽ ഏറ്റുപാടാൻ വേണ്ടി നടക്കുന്ന കൂലിപ്പണി രായന്മാർക്ക് ഇതല്ലാതെ മറ്റെന്ത് മറുപടി കൊടുക്കാൻ? ഗംഭീര മറുപടിയായിരുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം സതീശനോട് ഉന്നയിക്കില്ല. കാര്യം ഭേഷ സതീശന്റെ കൊട്ടേഷനുമായിട്ട് വന്നവർക്ക് കിട്ടി, അത് അവർക്ക് വാർത്തയല്ലാതാകും. കാര്യം എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന് സതീശൻ പറഞ്ഞാൽ അതവർക്ക് വലിയ തലക്കെട്ടാണ്. പക്ഷേ നേരെ സതീശൻ്റെ അണ്ണാക്കിൽ പിരിവെട്ടിച്ച മറുപടി പി രാജീവ് കൊടുത്താൽ അത് പിന്നെ വാർത്തയല്ല, മുക്കും. ആ മുക്കിയതാണ് ഇപ്പോൾ കുത്തിപ്പൊക്കി നിങ്ങളെ കേൾപ്പിച്ചത്.
V D Satheesan S F ഐയെ കുറിച്ച് പറഞ്ഞത് എസ് എഫ് ഐ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പിരിച്ചുവിടുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു കൊലപാതകിയെ തൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം ഏതാ? ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങളിൽ എസ് എഫ് ഐ ആണെന്ന് പറഞ്ഞു കൊടുത്തൊക്കെ എവിടെ പോയി നിൽക്കുന്നു? പ്രത്യേക ഒരു മാധ്യമ പരിലാളന ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരവസരമാണ് അവർക്ക്. ഇപ്പോൾ ലോ സർട്ടിഫിക്കറ്റിൻ്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലേ? ഏതെങ്കിലും ന്യൂസ് അവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? താൽക്കാലിക ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് എത്ര പേജിലാണ് ചർച്ച ചെയ്തത്? ഇത് നിയമവിരുദ്ധമുണ്ട് എന്ന് പറഞ്ഞ് എൻറോൾ ചെയ്ത് വാദിച്ച കോൺഗ്രസിന്റെ ആളായതുകൊണ്ട് വാർത്ത പോലുമില്ല. അപ്പൊ നിങ്ങളുടെ ഒരു പരിലാളന ലഭിക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ സംഘടനയിലെ വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത് അതല്ലേ അവർ മനസ്സിലാക്കേണ്ടത്.
എസ് എഫ് ഐ എന്ന പേരുച്ചരിക്കാൻ പോലും സതീശന് യോഗ്യതയില്ല. യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിൽ മത്സരിക്കാൻ നിന്നപ്പോൾ ഒരു വോട്ട് കിട്ടിയ ചരിത്രമാണ് സതീശനുള്ളത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ യുവജന കാലഘട്ടത്തിലെ പിന്തുണ. അദ്ദേഹത്തിന് ഒരു വിദ്യാർത്ഥി നേതാവായിട്ട് പോലും അല്ലെങ്കിൽ ഒരു യുവജന നേതാവായിട്ട് പോലും പ്രവർത്തിച്ച് വന്നിട്ടില്ല. ലാംബി സ്കൂട്ടറുമായിട്ട് മണി ചെയിൻ തട്ടിപ്പിന് നടന്ന അദ്ദേഹം അതിൽ നിന്ന് കിട്ടിയ പൈസയ്ക്ക് ചിലരുടെ പിറകെ പെട്ടിയെടുത്ത് നടന്ന് അവർക്ക് വേണ്ട ചില കൈസഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് വളർന്നു വന്ന നേതാവാണ്. അതിനപ്പുറത്തേക്ക് സതീശൻ എന്താണെന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും അറിയില്ല. അന്നത്തെ കാലഘട്ടത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാവായ സിമി റോസ്ബെൽ സതീശന്റെ യൂത്ത് കോൺഗ്രസ് ചരിത്രം പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് ഒന്ന് ഓർമ്മിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഡയലോഗ് അടിക്കുന്ന സതീശൻ എന്താണെന്ന് മന്ത്രി പി രാജീവിനേക്കാളും ഇത് കേൾക്കുന്നവർക്ക് കൂടുതൽ വ്യക്തത വരാനുള്ള അവസരമുണ്ടാക്കും.
ഈ യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയ ആള് പതിനായിരം വോട്ടൊന്നല്ലല്ലോ കിട്ടിയത്, സ്വന്തം വോട്ട്. ഇപ്പം ഞാനൊരു ഇലക്ഷൻ മത്സരിക്കുകയാണ്, ഈ ലോകം മുഴുവൻ എൻ്റെ ശത്രുക്കളാണെങ്കിൽ അധികാരമില്ലാത്ത കാലത്ത് കുറഞ്ഞ പക്ഷം എൻ്റെ മോൻ്റെ രണ്ട് കൂട്ടുകാരെങ്കിലും ചെയ്യും വോട്ട്. മോനിവിടെ ഇല്ലെങ്കിൽ മൂന്ന് വോട്ടെങ്കിലും കിട്ടും.
താങ്കൾ പറഞ്ഞതിൽ ഈ കോൺഗ്രസിനകത്ത്.
ഞാൻ പറയാൻ എന്നെ അനുവദിക്കുക പ്ലീസ്, എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവർ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല.
ഈ സതീശനാണ് എസ് എഫ് ഐക്കെതിരെ ഡയലോഗ് അടിക്കുന്നത്. കൂടുതലൊന്നും പറയണ്ടല്ലോ. നാട്ടുകാർക്ക് തന്നെ ആ വിടുവായൻ നാവിനെ സംബന്ധിച്ച് ഒരു വിലയിരുത്തൽ സ്വമേധയാ നടത്താവുന്നതാണ്. സതീശന്റെ സീനിയറായിട്ട് പ്രവർത്തിച്ചിരുന്നവർ സതീശനെ കുറിച്ച് പറയുന്നതാണ്. ഈ ലാംബി സ്കൂട്ടറുകാരൻ്റെ വാചകത്തിന് വലിയ വാർത്താ പ്രാധാന്യം കൊടുക്കുന്ന കേരളത്തിലെ പർച്ചേസബിൾ കൂലിപ്പണി രായന്മാരെ നമ്മൾ എന്തിനാണ് വില കൽപ്പിക്കേണ്ടതെന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.